നമ്മുടെ നാട്ടിൽ ഇപ്പോഴും കുട്ടികൾ കുട്ടികൾ എന്ന് പറയുമ്പോൾ ഞാൻ ആ, പതിനെട്ട് വയസ്സിന്റെ താഴെയുള്ള കുട്ടികളെ മാത്രമല്ല കേട്ടോ ഉദ്ദേശിക്കുന്നത്. പതിനെട്ട് വയസ്സ് കഴിഞ്ഞൊരു ഇരുപത്തഞ്ച് വയസ്സ് വരെ ഉള്ള ആളുകൾക്കിടയിൽ ഇപ്പോഴും നിരന്തരമായിട്ട് ആ, പീഡനങ്ങളും കാര്യങ്ങളും നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഇതിൽ പലതും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ല. പല റിപ്പോർട്ടിംഗ് മുന്നത്തെക്കാട്ടിലും കൂടുതലാണെങ്കിൽ പോലും റിപ്പോർട്ടിംഗ് ഇപ്പോഴും ഒത്തിരി റിപ്പോർട്ട് ചെയ്യപ്പെടാതെ പോകുന്നുണ്ട്. പലത്തിന്റെയും കാരണം കുട്ടികൾ വീട്ടിൽ പറയാത്തത് കൊണ്ടൊന്നുമല്ല. വീട്ടിൽ പറയുമ്പോൾ അമ്മമാര്, അച്ഛന്മാര് റയർലിയും ഇതിനെ തടയുന്നുണ്ട്. അവർ ചിന്തിക്കുന്നത് ഫാമിലി നെയിം, നമ്മുടെ കുടുംബത്തിന്റെ മാനം, ആ, അതല്ലെങ്കിൽ കുട്ടീന്റെ ഭാവി, ഇതൊക്കെ ഓർത്തിട്ടാണ് അമ്മമാര് കുട്ടികളോട് പറയാൻ നീ ഇത് പറയണ്ട, പുറത്ത് പറയരുത്. അമ്മമാരാണ് പറയുന്നത്. ഇപ്പം നമ്മൾ കുട്ടികൾക്ക് ഒരുപാട് സെക്ഷൽ എഡ്യൂക്കേഷനും ഒക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നത് അമ്മമാർക്കാണിത് ഇപ്പൊ കൊടുക്കേണ്ടത്. ഗവൺമെന്റ് ആ രീതിയിൽ കൂടി ഒന്ന് ചിന്തിക്കണം. ഇപ്പൊ നമ്മൾ അംഗനവാടി, ആ, പിന്നെ അയൽക്കൂട്ടം, കുറേ സിസ്റ്റം ഉണ്ടല്ലോ. അപ്പൊ അതിലൂടെ അമ്മമാർക്കാണ് സെക്സ് എഡ്യൂക്കേഷൻ കൊടുക്കേണ്ടത്. കാരണം അവർക്കത് കൃത്യമായിട്ട് കിട്ടിയിട്ടില്ലല്ലോ. ആ ജനറേഷനിൽ ഇതുണ്ടായിരുന്നില്ലാത്തത് കാരണം അവർക്ക് കിട്ടിയിട്ടില്ല. സി, ഒരാളുടെ ശരീരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അയാളുടെ സ്വകാര്യതയാണ്. അതെങ്ങനെ ഉപയോഗിക്കണം എന്ന് തീരുമാനിക്കേണ്ടത് അയാളാണ്. അപ്പോൾ അതിന്റെ അകത്ത് ഉള്ള ഒരു കടന്നുകയറ്റം എന്ന് പറയുന്നത് നീതി നിഷേധം തന്നെയാണ്. ഏത് വിധേനയുള്ള കടന്നുകയറ്റമായാലും അത് നീതി നിഷേധം തന്നെയാണ്. സി, നമ്മൾ ഒരാളെ അടിച്ചാൽ നമ്മളത് കംപ്ലൈന്റ് ചെയ്യുന്നുണ്ടല്ലോ. ഒരാളെ മർദ്ദിച്ചാൽ നമ്മൾ കംപ്ലൈന്റ് ചെയ്യും. എന്തുകൊണ്ട് ഒരാളെ സെക്ഷലി ഹരാസ് ചെയ്യുമ്പോൾ കംപ്ലൈന്റ് ചെയ്യാൻ മടിക്കുന്നു? അപ്പോൾ ഇത് ഈ ഇ- ഇനിയും നമ്മൾ ഇത് കുടുംബത്തിന്റെ മാനം നോക്കിയിട്ടൊക്കെ പറയാണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ ഈ കുട്ടിക്ക് എന്താണ് അമ്മമാര് കൊടുക്കുന്നത് ഇത് രഹസ്യമാക്കി വെക്കുന്നതിലൂടെ? ആ കുട്ടിയുടെ ലൈഫ് മുഴുവൻ ആ ട്രോമ കൊണ്ട് ആ കുട്ടി ജീവിക്കുകയാണ്. അതിന് നല്ലൊരു ലൈഫ് പിന്നെ ഇല്ല. എത്ര കൗൺസിലിംഗ് കൊടുത്തിട്ട് ഇനിയും ശരിയാവാത്ത പിള്ളേരുണ്ട്. ഇനി കല്യാണം കഴിച്ചു കൊടുത്തിട്ട് സക്സസ്ഫുൾ ആകുന്നില്ല. കാരണം ഈ ട്രോമ അവരുടെ മനസ്സിൽ കിടക്കല്ലേ. ഇവർ മുന്നിൽ കാണുന്ന വ്യക്തി അത് അവരുടെ സ്വന്തം ഭർത്താവായാൽ പോലും അവരിലും ഈ പഴയ ആളിനെയാണ് അവർ കാണാ. മനസ്സിലായില്ലേ? അപ്പോ നമുക്ക് ഇപ്പൊ ഒരുപാട് ഇപ്പൊ ഗവൺമെന്റ് ആയാലും ജുഡീഷ്യറി ആയാലും ഒരുപാട് ഹെൽപ്ഫുള്ളാണ്. ഒരുപാട് ഫ്രണ്ട്ലി ആയിട്ടുള്ള കുറേ നിയമങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് ഒരു വനിതാ പോലീസ് ഉണ്ടെങ്കിൽ മാത്രമേ ഒരു പെൺകുട്ടീനെ ചോദ്യം ചെയ്യാൻ പാടുള്ളൂ. പിന്നെ അവർക്ക് ഇഷ്ടപ്പെട്ട സ്ഥലം ഏതാണ്, അവർക്ക് സേഫ് ആണെന്ന് തോന്നുന്ന സ്ഥലം ഏതാണെന്ന് പറഞ്ഞ് അവിടെ മാത്രം പോയിട്ടേ അവരുടെ മൊഴിയെടുക്കാൻ പാടുള്ളൂ.
പിന്നെ ഇൻ ക്യാമറ പ്രൊസീഡിങ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. എന്നാലും നമുക്കറിയാം എങ്ങനെയൊക്കെ നമ്മൾ ചെയ്താലും സിസ്റ്റത്തിൽ ഫെയിലിയർ വരും എന്നുള്ളത്. ഇപ്പോൾ ഒരു നിയമം ഒരു രാജ്യത്തിന് ഉണ്ടാക്കുന്നത് എന്താന്ന് വെച്ചാൽ ഒരു മാക്സിമം നമ്പർ ഓഫ് പീപ്പിളിന് മാക്സിമം ബെനിഫിറ്റ് കിട്ടുക എന്നതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അതിന്റെ അകത്ത് എന്താണ് കുറച്ചൊക്കെ ഫ്ലോസ് എന്തായാലും വരും. അത് നമ്മളെങ്ങനെ നോക്കിയാലും വരും. പക്ഷേ എനിക്ക് തോന്നുന്നത് ഒരു ജനറേഷൻ ഒരു പക്ഷേ ഇത്രയും കൂടുതൽ റിപ്പോർട്ടിങ്ങിലൂടെ കുറച്ച് മാനസിക പ്രയാസത്തിലൂടെ കടന്നു പോകേണ്ടി വരും. ഇപ്പം നമ്മൾ സ്വാതന്ത്ര്യം അനുഭവിക്കുന്ന എന്താ എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഒരു ജനറേഷൻ നമുക്ക് വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടത് കൊണ്ടാണ് നമുക്ക് ഇന്ന് ആ ഇത് പ്രിവിലേജ് കിട്ടുന്നത്. അതുപോലെ തന്നെയാണ് ഒരു പക്ഷേ ചിലപ്പോൾ ഈ ജനറേഷൻ കുറച്ച് അധികം അനുഭവിക്കേണ്ടി വരുമായിരിക്കും. പക്ഷേ ഒരു ബെറ്റർ ഫ്യൂച്ചർ അവിടെ ഉണ്ടാവും. ഇപ്പോൾ മാതാപിതാക്കൾ ഈ കുട്ടിയുടെ കല്യാണം ഇതാണ് എപ്പോഴും പറയുന്നത്, നല്ലൊരു വിവാഹം വരില്ല എന്നുള്ളതാണ്. പക്ഷെ ഇപ്പോഴത്തെ ജനറേഷൻ നമുക്ക് ഫിലിംസൊക്കെ കണ്ടാലറിയാം, ഇപ്പോഴത്തെ ജനറേഷൻ ഒരുപാട് വളർന്നിട്ടുണ്ട്. അവർ ഈ കുട്ടിയുടെ തെറ്റുകൊണ്ടല്ലാതെ സംഭവിക്കുന്ന ഒരു കാര്യത്തിനും ഈ കുട്ടിയെ പണിഷ് ചെയ്യാനോ അല്ലെങ്കിൽ അതിനെ ജഡ്ജ് ചെയ്യാനോ ഇന്നത്തെ ജനറേഷൻ ചെയ്യുന്നില്ല. അവരവരൊക്കെ സ്വീകരിക്കുന്നുണ്ട്. ഇനി ഓക്കെ, ഇനി ഒരു കല്യാണമാണോ ഒരു കുട്ടിയുടെ, ഒരു മനുഷ്യന്റെ ജീവിതത്തിന്റെ ഏറ്റവും അവസാനം എന്ന് പറയുന്ന അവസാനത്തെ ലക്ഷ്യം എന്ന് പറയുന്നത് ഒരു വിവാഹമാണോ? ഇനി ഇതൊക്കെ മറച്ചു വെച്ചുകൊണ്ട് കല്യാണം കഴിക്കാൻ അല്ലെങ്കിൽ സ്വീകരിക്കാൻ തയ്യാറുള്ള ഒരാളാണെങ്കിൽ മാത്രം ഇത് അങ്ങനെ മാത്രമേ ഇയാളെ സ്വീകരിക്കുന്നുള്ളൂ. ആ കല്യാണം കൊണ്ട് എന്താ കാര്യം? ഈ കുട്ടീന്റെ എല്ലാം അറിഞ്ഞുകൊണ്ട് അക്സെപ്റ്റ് ചെയ്യാത്ത ഒരാളെ കല്യാണം കഴിപ്പിച്ചിട്ട് ആ കല്യാണം കൊണ്ട് എന്താ കാര്യം? ഇപ്പോൾ നമ്മൾ അമ്മമാരോ അച്ഛന്മാരോ എന്താണ് കുട്ടികളോട് പറയുക? നിനക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവാൻ വേണ്ടിയിട്ട് നീ കല്യാണം കഴിക്കണം എന്ന് പറയും, അല്ലേ? അപ്പോൾ ഈ കുട്ടി ഇപ്പൊ എത്രയോ പേര് കല്യാണം കഴിച്ചിട്ടുണ്ട് അല്ലേ? എല്ലാവർക്കും നല്ല ജീവിതമാണോ ഉള്ളത്? അല്ലല്ലോ. പിന്നെ എന്തുറപ്പിലാണ് ഇത് ചെയ്യുന്നത്? ഇപ്പോൾ പെൺകുട്ടികൾ പഠിക്കട്ടെ, പെൺകുട്ടികൾ പഠിക്കുന്നുണ്ട്, ഒരു ജോലി നേടുന്നുണ്ട്, അവർ നല്ല ഫിനാൻഷ്യലി നല്ല ഫ്രീഡം നേടുന്നുണ്ട്. ഉം. അപ്പോൾ നമ്മൾ ആത്യന്തികമായിട്ട് എന്തിനാണ് ഈ ജോലിയൊക്കെ ചെയ്യുന്നത്? എന്തിനാണ് ഇവർ പഠിക്കുന്നതും ജോലി ചെയ്യുന്നതും? ബേസിക്കലി ഏത് മനുഷ്യനും സമാധാനമായിട്ട് ജീവിക്കുക, അതിനു വേണ്ടിയിട്ടല്ലേ ഇതെല്ലാം ചെയ്യുന്നത്. എന്തിനാ ഒരു മനുഷ്യൻ ജോലി ചെയ്യുന്നത്? അവന് സന്തോഷവും സമാധാനത്തോടെയും ജീവിക്കണം. അപ്പൊ ആ സന്തോഷവും സമാധാനവും തരേണ്ടതായിരിക്കണം എന്ത് ഈ കുട്ടീന്റെ വിവാഹ ജീവിതവും, അല്ലേ? നമ്മൾ ഓക്കെ, ഇനിയിപ്പോ ഇത് മറച്ചു വെച്ചു. മറച്ചു വെച്ചാൽ ഈ കുട്ടിക്ക് ഈ പറഞ്ഞ സന്തോഷവും സമാധാനമുള്ള ജീവിതം കൊടുക്കാൻ ഈ അമ്മക്കും അച്ഛനെ പറ്റുന്നുണ്ടോ? ഈ ഒരു കേസ് മറച്ചു വെച്ചിട്ട് പറ്റുന്നുണ്ടോ? എനിക്കിതൊന്നേ പറയാനുള്ളൂ. ഇന്നും നമ്മുടെ നാട്ടിൽ ഒരുപാട്, അതായത് ഡൊമസ്റ്റിക് ആയിട്ട് തന്നെ, അതായത് വീട്ടിൽ അടുത്തുള്ള ആളുകൾ തന്നെ, ബന്ധുക്കൾ തന്നെ ആ, അത് ഇവരുടെ ഈ പറഞ്ഞ നീതി നിഷേധം നടത്തുന്നുണ്ട്. പക്ഷെ പറയാൻ തയ്യാറാകുന്നില്ല. കുട്ടികൾ തയ്യാറായാൽ പോലും അവരുടെ വീട്ടിലുള്ളവർ തടയുകയാണ് ചെയ്യുന്നത്. എന്ന് എത്ര പേരാണ് ഇതിൽ സോഷ്യൽ മീഡിയയിലൂടെയും ഗവൺമെൻറ് ഒഫീഷ്യൽസും എത്രത്തോളം ഇവർ ഇങ്ങനെ ആ, പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നിങ്ങൾ മുന്നോട്ട് വരും, മുന്നോട്ട് വരും. എന്ന് നന്നാവും നമ്മുടെ നാട്? എത്ര തവണയാ പറയുന്നത് നിങ്ങൾ മുന്നോട്ട് വരും, ഇവിടെ സം നിങ്ങളെ സമൂഹമൊന്നും ജഡ്ജ് ചെയ്യില്ല. ലഹരിയുടെ കേസ് ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ജഡ്ജ് ചെയ്യുന്നു വിചാരിച്ച് മറച്ചു വെച്ചത് കൊണ്ട് എന്തുണ്ടായി? എന്തുണ്ടായി? സ്വന്തം അടുത്ത ആളുകളെ നഷ്ടപ്പെട്ടു. മറച്ചു വെച്ച കാര്യം ലോകത്തോട് വിളിച്ചു പറയേണ്ടി വന്നു. അതുപോലെ തന്നെയല്ലേ ഒരു കുട്ടീന്റെ ലൈഫ് പിന്നെ അവിടുന്ന് അങ്ങോട്ട് ഇല്ലാണ്ടാവുകയാണ്. ആ കുട്ടിക്ക് മെന്റലി ഭയങ്കര ട്രോമയുണ്ട്. പിന്നെ നല്ലൊരു ലൈഫ് അതിന് കിട്ടുന്നില്ല. അപ്പോൾ എനിക്കൊരൊറ്റ അപേക്ഷയേ ഉള്ളൂ, ഇത് തുറന്ന് സംസാരിക്കാൻ സമൂഹം തയ്യാറാവണം, റിപ്പോർട്ട് ചെയ്യാൻ തയ്യാറാവണം. എല്ലാവർക്കും അറിയാം പോക്സോ കേസൊക്കെ. ഇനി അറിയില്ലെങ്കിൽ പറഞ്ഞുതരാം. പോക്സോ കേസുകൾ അറിഞ്ഞിട്ട് പൊളിപ്പിച്ച് വെക്കുന്നത് അതിലും വലിയ കുറ്റകൃത്യമാണ്. ഇതിന്റെ കൂടെ ഒന്നുകൂടി പറയാം കേട്ടോ. ഈ നമ്മളുടെ നിയമം ഉണ്ടാക്കിയിരിക്കുന്നത് നമ്മുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട്. അതിനൊരിക്കലും ദുരുപയോഗം ചെയ്യരുത്. ഒരുപാട് ദുരുപയോഗം ചെയ്യുന്നുണ്ട് ആളുകൾ. പക തീർക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇത്തരം കേസുകൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യരുത്. കാരണം ഇതിൽ റിയൽ സർവൈവേഴ്സ് ഉണ്ട്. അപ്പോൾ നം കുറേ പേര് അവരുടെ പിന്നെ എന്തെങ്കിലും സ്കോഴ്സ് സെറ്റിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ കേസ് ആവശ്യമില്ലാതെ വലിച്ചഴക്കുമ്പോൾ ഇവിടെയുള്ള റിയൽ സർവൈവേഴ്സ് പോലും സംശയത്തിന്റെ നിഴലിലാവാണ്. അതുകൊണ്ടും കൂടിയാണ് കുറേ പേര് മുന്നോട്ട് വരാത്തത്. അപ്പോൾ നല്ല രീതിയിൽ നമുക്ക് പുതിയ നിയമങ്ങൾ നമ്മളുടെ നന്മക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് ഉപയോഗപ്പെടുത്തുക. നമ്മളുടെ കൂടെ സമൂഹവും ഈ ജനറേഷനും ഗവൺമെൻറ്റും ഒക്കെ എപ്പോഴും കൂടെ ഉണ്ടാവും. ഒറ്റ അപേക്ഷയേ ഉള്ളൂ, കുട്ടികളെ വീണ്ടും വീണ്ടും ഈ മാനസിക പ്രയാസത്തിലോട്ട് തള്ളിവിടരുത്. നിങ്ങൾ അവരെ സംരക്ഷിക്കുകയല്ല, നിങ്ങൾ അവരെ ശിക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് ഇനിയെങ്കിലും കുട്ടികളുടെ നീതി നിഷേധങ്ങൾ പുറത്തു കൊണ്ടുവരിക.